എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നാരായണീയം എന്ന കൃതി ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും സുപരിചിതമാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കിട്ടാൻ ഇതിൽ പരം ഒരു കൃതി വേറെ ഉണ്ടോ എന്നുള്ളത് തന്നെ നമുക്ക് സംശയമാണ്. നാരായണീയം ഉടലെടുത്തിരിക്കുന്നത് ഭാഗവതത്തിൽ നിന്നാണ്, ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുമാണ്. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ കഥകളാണ്. ഭഗവാന്റെ കഥകളെ ആശ്രയിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാട് തനിക്ക് ഏറ്റതായ ആ വാതരോഗത്തെ ഒരിക്കലും മാറില്ല എന്ന് വിധി കൽപ്പിച്ചതായ ആ വിധിയെയും മറികടന്ന് guruvayoor ആധാരമാക്കി ഗുരുവായൂരപ്പനെ സേവിക്കാനായിട്ട് പുറപ്പെടുന്നു. അവിടെ എത്തിച്ചേർന്ന ഗുരുവായൂരിൽ എത്തിച്ചേർന്ന ആ നാരായണ ഭട്ടത്തിരിപ്പാട് 100 ദിവസങ്ങൾ കൊണ്ട് രചിച്ചതാണ് ഈ നാരായണീയം എന്ന് പറയപ്പെടുന്നത്. ഓരോ ദിവസവും അദ്ദേഹം ഓരോ ദശകങ്ങളിലായിട്ട് ഭാഗവതത്തെ അനുസ്മരിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനോട് ചോദിച്ചാണ് അദ്ദേഹം ആ കൃതി രചിച്ചിരിക്കുന്നത്. ഓരോ ദശകത്തിന്റെ ഏറ്റവും അവസാനത്തെ ദശകം എന്ന് പറയുന്നത് 10 ശ്ലോകങ്ങളെയാണ്. 10 ശ്ലോകങ്ങൾ അടങ്ങുന്ന മിനിമം 10 ശ്ലോകങ്ങളെങ്കിലും അതിലുണ്ടാവും. അങ്ങനെ 10 ശ്ലോകങ്ങൾ, അതാണ് ദശകം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓരോ ദശകം, അങ്ങനെ 100 ദശകങ്ങളാണ് നാരായണീയം എന്ന് പറയുന്നത്. ഓരോ ദശകത്തിന്റെയും അവസാനം അദ്ദേഹത്തിനെ ബാധിച്ചതായ ആ രോഗം, വാതരോഗം വല്ലാണ്ട് ബുദ്ധിമുട്ടുമ്പോൾ, ഹേ ഗുരുവായൂരപ്പ, എന്നെ ഈ രോഗത്തിൽ നിന്നും മുക്തി വരുത്തണേ എന്നുള്ള ഒരു ആശ്രയം അദ്ദേഹത്തിന്, ആ ഒരു ആശ്രയത്തിലൂടെ തന്നെ guruvayurappan അനുഗ്രഹിച്ച ദശകങ്ങളാണ് ഈ നാരായണീയം. അവസാന ദശകത്തിലെത്തിയപ്പോഴേക്കും ആയുരാരോഗ്യം തന്നെ അദ്ദേഹത്തിന് സിദ്ധിച്ചു എന്നാണ് ആ ദശകങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ ദശകവും സമർപ്പിച്ചു കഴിയുമ്പോൾ അദ്ദേഹം ഗുരുവായൂരപ്പനെ ഓർത്ത് നാമം ജപിക്കും. എന്നും നാമം ജപിച്ച് ഗുരുവായൂരിൽ വന്ന് ആ ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ടേ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഓരോ ദശകങ്ങളായി എഴുതുമ്പോൾ നരസിംഹാവതാരത്തിന്റെ ആ ഘട്ടം എത്തിയപ്പോ അദ്ദേഹത്തിന്റെ തൂലിക ചലിക്കാണ്ടായി. എങ്ങനെയാ ഭഗവാനെ ഈ രൂപത്തെ എനിക്ക് വർണ്ണിക്കാൻ സാധിക്കുക? കാരണം മനുഷ്യനുമല്ല മൃഗവുമല്ല, അങ്ങനെ ഒരു രൂപം എങ്ങനെ എൻ്റെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുമെന്ന് അദ്ദേഹം ആലോചിച്ചു കൊണ്ടിരുന്നപ്പോ പിറ്റേ ദിവസം അന്നേ ദിവസം രാത്രി തന്നെ ഭഗവത് ദർശനമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.
എന്തേ ഈ രൂപത്തെ അങ്ങ് വർണ്ണിച്ചോളൂ എന്ന് പറഞ്ഞ് guruvayurappan തന്നെ മുമ്പിൽ വന്ന് നിന്ന് അദ്ദേഹത്തെ ആ തപ്തസ്വർണ സവർണ പൂർണ്ണ ദതിരുക്ഷാക്ഷം സടാകേസരം എന്ന് പറഞ്ഞ് ആ നരസിംഹാവതാരത്തെ ഗംഭീരമായി അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ആശ്രയിക്കാനായിട്ട് സാധിക്കും. ഭാഗവതം എന്ന് പറയുമ്പോൾ 18,000 ശ്ലോകങ്ങളും 335 അധ്യായങ്ങളും 12 ദശകങ്ങളും ആണെങ്കിൽ ഇത് 100 ദശകങ്ങളിലായിട്ട് ഒരു 5-5.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഭാഗവതത്തിൽ പറഞ്ഞതായ ആ കഥകളെ നമുക്ക് അനുസ്മരിക്കാനും ആ ഭഗവാന്റെ അനുഗ്രഹം നേടാനും അനുഗ്രഹിച്ച് നമുക്ക് തന്ന ഹന്തഭാഗ്യം ജനാനാമെന്നാ പറഞ്ഞിരിക്കുന്നത്. അനുഗ്രഹിച്ച് തന്നതാണ് ഈ നാരായണീയം. നാരായണീയം പാരായണം ചെയ്യുന്നതിലൂടെ സകല രോഗങ്ങൾക്കും മുക്തി നൽകുമെന്നാണ് പല ഭക്തന്മാരുടെയും വിശ്വാസം. എല്ലാവർക്കും അല്ലെ, ഭാഗവതം പഠിക്കണമെങ്കിൽ എത്ര ഒരു വർഷം ഒരധ്യായം വെച്ച് പഠിച്ചാൽ തന്നെ ഒരു വർഷം വേണ്ടി വരും. എന്നാൽ നാരായണീയം പഠിക്കണമെങ്കിലോ വെറും 100 ദിവസം മാത്രം മതി. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിച്ചു പോയാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൂടി നമുക്ക് വേണം. അത് സ്വല്പം സാധിച്ചു എന്ന് വരില്ല. അതിലെ വാക്കുകളെല്ലാം സംസ്കൃത പാണ്ഡിത്യത്തിന്റെ അഗ്രഗണ്യമായിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ സംശയം തോന്നാം, ഇതെങ്ങനെ നമുക്ക് പഠിക്കാൻ സാധിക്കും, ഈ സംസ്കൃതം ഒന്നും അറിയില്ലല്ലോ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം മാത്രം മതി. ഇന്ന് എന്നാ ഏവം ദുർലഭ്യവസ്തുന്യഭിസുലഭതയാ ഹസ്തലബ്ധേയ ധന്യെന്ന് തന്നെ നാരായണീയത്തിൽ പറയുന്നുണ്ട്. ഇന്ന് സുലഭമായിട്ടാണ് നാരായണീയം എല്ലാ അമ്മമാരും ജപിക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ നാരായണീയത്തിന്റെ ഉദ്ദേശമാണെങ്കിലും ഭാഗവതത്തിന്റെ ഉദ്ദേശമാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ പാരായണത്തിലല്ല, അതിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളിലാണ്. എന്നാ അതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു മനുഷ്യ ജീവിതം ചില കഥകളിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അബദ്ധങ്ങളിൽ ചെന്ന് വീഴും, അതുകൊണ്ട് ഇങ്ങനെ പോവരുതേ. എന്നാലോ ചില ഭക്തന്മാരുടെ കഥകൾ നമുക്ക് കാണിച്ചു തന്നു, ഇതാ ഈ വഴി നിങ്ങൾ നടന്നോളൂ, ഈ കഥകൾ നിങ്ങൾ അനുസ്മരിച്ചോളൂ, ഇവരെ പോലെ ആയിത്തീരാൻ നമുക്കും സാധിക്കും. ഇതാണ് എല്ലാ പുരാണങ്ങളുടെയും നാരായണീയമായാലും അതിൻ്റെയും ഉദ്ദേശം എന്ന് പറയുന്നത്. ആ ഒരു ഉദ്ദേശ ശ്രദ്ധയോടുകൂടി നമ്മൾ നാരായണീയം പാരായണം ചെയ്യുകയാണെങ്കിൽ ഗുരുവായൂരപ്പന്റെ കടാക്ഷം ഉറപ്പാണ്. നമുക്കൊന്നും ഒരറിവും വേണ്ട. ഗോപികമാർ എന്ത് നേടി ഭഗവാനെ കിട്ടാനായിട്ട്? അവർക്ക് ഒന്നും അറിയില്ല. നല്ലൊരു കുലത്തിലല്ല അവര് ജനിച്ചത്, നല്ലൊരു സമ്പത്തിന്റെ ഉടമകളല്ല അവര്. അങ്ങനെ അവർക്ക് യാതൊന്നും ഇല്ലെങ്കിലും അവർക്ക് ഗുരുവായൂരപ്പനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമല്ല ഗുരുവായൂരപ്പനെ കിട്ടാനുള്ള അടിസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നാരായണീയ പാരായണമാണെങ്കിലും ഭാഗവത പുരാണത്തിന്റെ പാരായണമാണെങ്കിലും ഈശ്വരനിലേക്ക് നയിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം ധന്യമായി തീരുകയുള്ളൂ. അങ്ങനെ ആ ഈ കിട്ടിയ ജീവിതത്തെ ധന്യമാക്കി തീരാൻ നമുക്ക് ചുരുക്കം സമയമേ ഉള്ളൂ എങ്കിലും നാരായണീയത്തെ ആശ്രയിച്ചാൽ ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അങ്ങനെയുള്ള ആ നാരായണീയം പാരായണം ചെയ്യുന്നതിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഈ ഏവം ദുർലഭ്യ വസ്തു ഇന്ന് നാരായണീയ എത്ര എത്ര രചയിതാക്കളുടെ പുസ്തകം നമ്മളുടെ കയ്യിലെത്തുന്നുണ്ട്. എത്ര എത്ര അമ്മമാരത് ഗ്രൂപ്പുകളായിട്ട് പാരായണം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് പഠിച്ചിട്ടുണ്ടാവും ചില അമ്മമാരെല്ലാവരും, അവർക്ക് പഠിത്തത്തിലൊന്നും ഉണ്ടാവില്ല. അവർ ഈ ഭഗവാനോടുള്ള ഭക്തി കാരണം ആ ഭഗവത് ഭക്തന്മാരുള്ളമായിട്ടുള്ള ആ സംഘം കൊണ്ട് തന്നെ അവർക്ക് നാരായണീയം പഠിക്കാനുള്ള അവസരം കിട്ടുകയും അവർ നാരായണീയം പാരായണം ചെയ്യുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെല്ലാം ഗുരുവായൂരപ്പന്റെ പാദത്തിൽ